മേലാർകോട് ആറാം വാർഡ് കാപ്പുകാട് മഞ്ഞിലാസ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
21 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പ്രളയകാലത്ത് പുതുക്കിപ്പണിത റോഡാണ് നവീകരിക്കുന്നത്. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ചതോടെ റോഡ് ഗതാഗത യോഗ്യമല്ലാതായി. റോഡ് തകർന്നതോടെ ജനങ്ങൾ പ്രയാസത്തിലുമായി. ചേരാമംഗലം, പഴതറ, ചെട്ടിയാർക്കാട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും ആലത്തൂരിലെത്താനുള്ള എളുപ്പവഴിയാണ് കാപ്പുകാട് മഞ്ഞിലാസ് റോഡ്. റോഡ് തകർന്നതോടെ ഗതാഗതം നിശ്ചലമാവുകയായിരുന്നു. 3 മീറ്റർ റോഡ് 6 മീറ്ററായി ഉയർത്തിയാണ് റോഡിന്റെ നവീകരണം നടക്കുന്നത്. റോഡ് പണി ദ്രുതഗതിയിലാക്കാൻ മെയ് 30 വരെ റോഡ് അടച്ചിടുമെന്ന് വാർഡ് മെമ്പർ അജിത ഷൺമുഖാനന്ദൻ അറിയിച്ചു.
അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കരാറുകാരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നാണെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് വർക്കുകളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെയാണ് നാളെ മറ്റന്നാൾ മുതൽ, അതായത് മെയ് 8-ാം തീയതി മുതൽ മെയ് 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന റോഡും കാപ്പുകാട് മഞ്ഞിലാസ് റോഡ് പൂർണ്ണമായിട്ടും അടയ്ക്കുന്നതായിരിക്കും. ആംബുലൻസ് പോലെയുള്ള ഡ്രൈവർമാരും മറ്റു യാത്രക്കാർ വാഹനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ഒരു റോഡ് ഒഴിവാക്കി തൊട്ടടുത്ത വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യണമെന്നാണ്. കാരണം വർക്ക് നമ്മൾ 3 മീറ്റർ വീതിയുള്ള ഈ ഒരു റോഡ് 6 മീറ്റർ വീതിയിലേക്ക് വീതിയോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രയാസം വരാത്ത രീതിയിലും അതുപോലെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലുമാണ് ഇപ്പോൾ റോഡ് അടയ്ക്കുന്നത്. അത് സഹകരിക്കണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
UTV news, Palakkad.